നമ്മുടെ ഈ നാടിൻ്റെ പൈതൃകമായിരുന്ന രാജപുരം തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ താലിബാൻ തീവ്രവാദം പോലെ തട്ടിത്തകർത്തത്. നമ്മൾക്കറിയാം, രോഗശയ്യയിൽ കിടക്കുന്ന ഒരു രോഗി മരിക്കാൻ കിടക്കുകയാണെങ്കിൽ അവസാനത്തെ എന്തെങ്കിലും ഒരു വെള്ളമെങ്കിലും കൊടുക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ നാട്ടിൽ അതുപോലും അർപ്പിക്കാതെ എത്രയെത്ര കൂദാശകർമ്മങ്ങൾ നടന്ന ഒരു പള്ളിയാണ്. അതിനൊരു ബലി, കൃതജ്ഞതാ ബലി പോലും അർപ്പിക്കാതെ, നന്ദിയുടെ ഒരു കണിക പോലും കാണിക്കാതെ ക്രൂരന്മാരുടെ കൈകളാൽ അത് തകർക്കപ്പെട്ടത് കണ്ടപ്പോൾ വേദന ഇന്നും മാറുന്നില്ല. എത്ര ദിവസം കഴിഞ്ഞാലും ആ ദിവസത്തിൻ്റെ ആ പൈശാചിക തകർക്കലിൻ്റെ വേദന നമ്മുടെ ഉള്ളിൽ നിന്ന് മായുകയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, നാൾവഴികളെല്ലാം പറഞ്ഞു. ഞാൻ ഒറ്റ കാര്യം ഇതിനകത്ത് സൂചിപ്പിക്കാനുണ്ട്. ഇവർ നിയമത്തിൻ്റെ ഏതെങ്കിലും വശങ്ങൾ നിയമാനുസൃതമായി പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു സംവാദം നടത്താൻ നമ്മൾ തയ്യാറാണ്. അതിന് വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ പോസ്റ്റ് ഇട്ടു, അവരാരും അതിന് വരികയില്ല. തീർച്ചയായും ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഈ പള്ളി പൊളിച്ച് പണിയാൻ വേണ്ടി പൊതുയോഗത്തിൻ്റെ അനുമതിയോടുകൂടി പുതു ജോർജ് പുതുപ്പറമ്പിൽ എന്ന വികാരി പഞ്ചായത്തിൽ ഒപ്പിട്ട് കൊടു കൊടുത്ത കടലാസ്, ആ കടലാസ് എങ്ങനെയാണ് നമ്മുടെ രൂപതാ നിയമപ്രകാരം എത്ര ഒരു പ്ലാനിൻ്റെ കോപ്പിയും എസ്റ്റിമേറ്റ് തുകയും കാണിച്ച് രൂപത പ്ല അധികാരിയുടെ കൊടുത്ത് അവർ കൊടുക്കുന്ന അപേക്ഷ പ്രകാരമാണ് പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. പകുതി, ശരിക്കും പറഞ്ഞാൽ പകുതി തുക അക്കൗണ്ടിൽ കാണിക്കണം, പകുതി തുകയുടെ സ്രോതസ്സും കാണിച്ചാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇത് വല്ല തട്ടിപ്പാണ് കാണിച്ചത്. ഈ പ്ലാൻ ഈ രൂപതാധ്യക്ഷന്മാർ കണ്ടിട്ടുണ്ടോ? ഈ പുതിയ പള്ളിയുടെ പ്ലാൻ എങ്ങനെയാണ് ഈ നവീകരിക്കാൻ കൊടുക്കുന്നത്? നവീകരിക്കാനാണ് പ്ലാൻ കൊടുത്തത്. അതുകൊണ്ട് ആ പ്ലാനിലാണ് നമ്മളിന്ന് കോടതി കയറിക്കൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത് ആ പ്ലാനുമായിട്ടാണ്. ഞങ്ങളെപ്പോഴും പറയുന്നു തിരുക്കുടുംബത്തിൻ്റെ ഇടപെടൽ അവിടെ നടന്നു, അതുകൊണ്ടാണ് ആ പ്ലാൻ അങ്ങനെ വന്നത്. അപ്പോൾ വക്രബുദ്ധിയുടെ ഉസ്താദായിരുന്നു ജോർജ് പുതുപ്പറമ്പിൽ എന്ന വികാരി. കാരണം രാജപുരം പള്ളിയുടെ ആധാരം തൊട്ട് എല്ലാ നിയമലംഘനങ്ങൾ തെറ്റിച്ചുകൊണ്ടാണ് ഈ ദേഹം കൈകാര്യം ചെയ്തത്. തൊട്ട് പുറകെ വന്ന വികാരി ഈ രാജപുരം പള്ളിയെ കോടതി മീഡിയേറ്റർ മുമ്പിൽ ചർച്ച നടത്തുമ്പോൾ ഇത് കോഴിക്കോട് പോലത്തെ പള്ളിയാന്ന് പറഞ്ഞ് സംബോധന ചെയ്തതാണ്. നമുക്കറിയാം, നമ്മൾ കോഴിക്കോട്ടിൽ നിന്നാണ് നമ്മുടെ കൂതാശകർമ്മം കിട്ടിയത്. ഒരു വർഷത്തെ സേവനത്തിൽ വന്ന വൈദികൻ പറയുകയാണ് ഇത് കോഴിക്കോടാന്ന്. കാരണം ഇവർക്ക് കോഴിക്കോടായിരിക്കും മാസശമ്പളവും ഫീ എഫും പറ്റുന്നവർ ഇവരുടെ തൊഴിലാളി ഗണത്തിലേ വരുത്താൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഭാഷ. കാരണം അത്രമേൽ സ്നേഹിക്കാത്ത ഒരാളാണ്. അത് കഴിഞ്ഞ് വന്നയാളാണ് ഇപ്പോഴത്തെ ഇടവുകാരി. ഈ പള്ളിയുടെ അവസാനത്തെ ആണിക്കല്ലും ഇളക്കി മാന്തിക്കളഞ്ഞ വൈദികൻ. എല്ലാം സോപ്പിംഗ് ആയിരുന്നു ഇവിടെ വന്നിട്ട്. അയ്യോ, എന്നെല്ലാം കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടുത്ത ഉമ്മതരലൊക്കെയായിരുന്നു പുള്ളിയുടെ സ്നേഹപ്രകടനങ്ങൾ. ഈ പൊതുയോഗം കഴിഞ്ഞിറങ്ങിയിട്ട് ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നഷ്ട തകർത്ത് കളഞ്ഞ ആ വൈകാരികമായ ഒരു കാഴ്ച ഇന്നും ഹൃദയത്തിൽ ഇവിടെയുള്ള എല്ലാ നാനാജാതി മനസ്സൊക്കെ മറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
തീർച്ചയായും അതിനുശേഷം വന്ന ഫോൺ വിളികളും ആൾക്കാരുടെ സംസാരമെല്ലാം എന്തുമാത്രം ജനങ്ങൾ ഈ പള്ളിയെ സ്നേഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും അതിൻ്റെ പ്രതിഷേധ സമരങ്ങൾ നിന്നില്ല. ഒന്ന് രണ്ട് മൂന്നായി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. നിയമവശങ്ങളും കോടതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച പോലും ഈ വൈദികൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, എല്ലാ കടലാസും കിട്ടി പള്ളി പണിയാൻ പോവുകയാണെന്ന്. അന്നേരം തന്നെ ഞങ്ങളതിൻ്റെ പോസ്റ്റ് ഇട്ടു. കാരണം നമ്മുടെ കേസ് മുനിസിപ്പൽ കോടതിയിൽ കേസ് നിൽക്കുകയാണ്. ഇപ്പം ജോസ് വക്കീൽ അതിലെ വിശദമായി പറയും. അത് അടുത്ത ഓഗസ്റ്റ് എട്ടാം തീയതി, ഓഗസ്റ്റ് ഏഴാം തീയതി കേസ് എടുക്കുകയുള്ളൂ. അതിനെ പോലും ജനങ്ങളുടെ ഇടയ്ക്ക് കള്ളത്തരം പറയാൻ വേണ്ടി പറഞ്ഞ് വിശ്വസിപ്പിക്കുക. കാരണം ആൾക്കാർ തിരിച്ച് പൈസയൊക്കെ ചോദിക്കാൻ തുടങ്ങി. എന്താ പണിയാത്തെന്ന് ചോദിക്കും, മറുപടി പറയാനില്ല. ഇവരുടെ ഒരു ബോധമില്ലാത്ത മനസ്സിലുണ്ടായ ഒരു കുതന്ത്രമാണ് ആ പള്ളി തകർത്തത്. അതിനുള്ള മറുപടി പറയാൻ ഇവർക്കില്ല. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ കേസൊക്കെ തീർന്നു പറഞ്ഞ് നിൽക്കുന്നത്. തീർച്ചയായും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ശക്തമായി പോകട്ടെ. ഇന്നും സഭാ നേതൃത്വം നമുക്കെതിരെ ഈ ആത്മായ ജനത്തിനെതിരെ നടത്തുന്ന പീഡനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെയൊക്കെ ദൃക്സാക്ഷികളാണ് ഇവിടെ നമ്മുടെ രക്തസാക്ഷികളായി മരിച്ചിരിക്കുന്ന രണ്ടുപേരുടെ ഫോട്ടോ നമ്മൾ ഇവിടെ ആദരാഞ്ജലി അർപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ സഭാ പീഡനം കൊണ്ട് സംഭവിച്ചിരിക്കുന്നതാണ്. കാരണം ഇവർക്കൊന്നും അന്മായനെ സ്നേഹിക്കാനോ ഉള്ള നല്ല ഹൃദയമില്ലാതെ പോയിരിക്കുകയാണ്. ഇവർക്കിപ്പോൾ സമ്പത്തിൻ്റെ മുടിയിൽ മാത്രം സമ്പത്താണ് അവരുടെ ലക്ഷ്യം, സമ്പത്തുണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഞാൻ ഈ അടുത്തൊരു പിതാവ് ഒരു പള്ളി വന്നപ്പോൾ നമ്മുടെ തന്നെ പിതാവ് പിതാവിന് മുട്ടുകുത്തണമെങ്കിൽ താഴെ പരവതാനിയുടെ മുകളിൽ കുഷ്യൻ, കൈ വെക്കണമെങ്കിൽ സ്റ്റാൻഡിൻ്റെ മുകളിൽ കുഷ്യൻ, ഇതൊക്കെ വെച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു വേദന അനുഭവിക്കുന്നുണ്ടോ? ഇവർക്ക് നൊമ്പരമറിയോ? വിയർപ്പിൻ്റെ വിലയറിയോ? അവരാണ് ഈ പാവപ്പെട്ട ആൾക്കാരുടെ മരണത്തിലേക്ക് വിടാനുള്ള മുഖ്യ കാരണം ഇവർ തന്നെയായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കുന്ന ഈ സമുദായ മേലാളന്മാർക്കെതിരെ ഒരു പ്രതിഷേധ ജ്വാല ഇതുപോലെ എല്ലാ സ്ഥലത്തും കൂടണം.